സുജിത്തെ, ഈ ബെയിലി പാലത്തിൽ നമ്മൾ നിൽക്കുന്ന സമയത്തെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലേ ഒരുപാട് ഒരുപാട് വേദനയുടെയും കണ്ണീരിന്റെയും കഥയാണ് ഈ സ്ഥലത്ത് പറയാനുള്ളത്.
തീർച്ചയായും അതെ സാർ,
സുർജിത്താണല്ലോ ഇവിടെ ഒരു അതിന്റെ തലേന്ന് ഇവിടെയൊക്കെ വന്ന് ഷൂട്ട് ചെയ്ത് 24 എഴുതി കാണിച്ചു.
അതെ അതെ അതെ
പിറ്റേന്ന് ഈ വലിയ ദുരന്തം ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥ വന്നു.
തീർച്ചയായും സാർ.
ആ
ഞാൻ തലേദിവസം നല്ല അസാധാരണമായിട്ടുള്ള മഴയായിരുന്നു ഇവിടെ പെയ്തിരുന്നത്.
ആ ആ
അപ്പൊ അതുകൊണ്ടാണ് ഇവിടേക്ക് വന്നത്. കാരണം ഈ പുഴ ചുവന്നൊഴുകുന്ന ആളുകൾ വിവരറിയിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇവിടേക്ക് വരുന്നത്.
ആ
ഇവിടെ വന്നു, ഞാൻ അവിടുന്നാണ് ആദ്യത്തെ ലൈവ് ചെയ്യുന്നത്, ഫസ്റ്റ് ലൈവ്.
ആ ആ ആ പ്രദേശം അല്ലേ?
അതിനുശേഷം ആ പ്രദേശം, ആ കാണുന്ന പ്രദേശത്താണ് ആദ്യത്തെ ലൈവ്.
ആ, എവിടെ നിന്നാണ് ഇത് പൊട്ടി വന്നത്?
പൊട്ടി വന്നത് മുകളിൽ കുറച്ചുകൂടി അല്പം കൂടി നടന്ന് നമുക്കത് കാണാൻ പറ്റും.
ആ ആ ഓക്കെ.
അന്ന് അസാധാരണമായ മഴ പെയ്ത്തെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു മഴയായിരുന്നു.
ആ
പിന്നെ ഇവിടെ വന്നു, ആളുകളെ കണ്ടു, പ്രതികരണം എടുത്തു. അതിനുശേഷം പുഞ്ചിരിമട്ടം എന്ന് പറഞ്ഞ പ്രദേശത്തേക്ക് പോയി, അവിടുന്നും ഒരു ലൈവ് ചെയ്തു.
ആ ആ ആ ആ ആ
അതിനുശേഷം ഇവിടുന്ന് തിരിച്ചു പോകുമ്പോഴൊക്കെ നല്ല മഴയാണ്, സഹിക്കാൻ പറ്റാത്ത മഴ എന്ന് പറഞ്ഞാൽ അത്രയും വലിയ മഴ.
ആ ആ ആ ആ
ആ മഴയുടെ തുടർച്ചയായിട്ടാണ് അങ്ങോട്ട് ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ തന്നെ എന്തോ ഒരു നമുക്ക് നെഗറ്റീവ് അടിക്കാന്നൊക്കെ പറയില്ലേ, ആ സംഭവമായിരുന്നു.
ആ ആ ആ ആ അത് ആ പറയുന്ന അല്ലേ ആ ചുമന്ന സ്ഥലമാണ്.
അതാണ് പൊട്ടിയ സ്ഥലം, ആ സ്ഥലമാണ് പൊട്ടിയ സ്ഥലം, ആ കാണുന്ന സ്ഥലമാണ്, ആ ചുവന്ന സ്ഥലമാണ്.
ആ പ്രിയപ്പെട്ട പ്രേക്ഷകർ ദൃശ്യത്തിൽ കാണാൻ പറ്റുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒരുപക്ഷെ ഇത് ഒരു വല്ലാത്തൊരു പ്രതീകം പോലെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
ആ
അതിങ്ങനെ അവിടെ നിന്നാണ് ഇത്രയൊരു ചെറിയൊരു പോർഷനാണ് ഇങ്ങനെ പൊട്ടി താഴേക്ക് വന്നതെന്ന് മനസ്സിലാക്കുമ്പോൾ അറിയാലോ അതിൻ്റെ ഒരു ഗ്രാവിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ളത്.
ആ ആ ആ ആ ആ എനിക്ക് തോന്നുന്നു മേപ്പാടിയിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണോ അത്?
കാരണം അല്ല, അവിടെ അവരൊക്കെ അവിടെ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്, നമ്മളോട് സംസാരിക്കാം.
ആ ആ ഓക്കെ.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കൂടെയാണ് അന്ന് രാവിലെ നമ്മൾ വന്നത്.
ആ ആ ആ ഓക്കെ.
സംഷാദ് മരക്കാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്.
ആ പ്രസിഡന്റിനെ നമ്മൾ വിഷ്വലി ദൃശ്യത്തിൽ കണ്ടിട്ടുണ്ട്.
ആ ആ
ആ അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ഈ ജനങ്ങൾക്ക് മറക്കാൻ പറ്റാത്തൊരു ദുരന്തമായി പോയി.
തീർച്ചയായും എല്ലാവർക്കും, ജനങ്ങളും അതിനോടൊപ്പം ബന്ധപ്പെട്ട ആളുകളും എല്ലാവരും.
ആ ആ ആ
അപ്പൊ അന്ന് നമ്മൾ രാത്രി ഉണ്ട് ഇവിടെ, രണ്ടാമത് ഉരുൾ പൊട്ടുന്നതിന് മുമ്പ് തന്നെ.
ആ ആ ആ ആ ആ ആ
അന്ന് മുതൽ ഇപ്പൊ ഇന്ന് വരെ ഇവരോടൊപ്പം ഉണ്ട്. അപ്പൊ ഇവരുടെ കാര്യങ്ങൾ പൂർത്തിയാക്കണം. ഒരു പഴയത്
അല്ല, അങ്ങയുടെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും അത്യാവശ്യം ഈ ചൂരൽമലയിൽ എന്താ ഇപ്പോൾ വേണ്ടത്?
ചൂരൽമലയിൽ ഇവർ ഒരു എല്ലാം അത്യാവശ്യമാണെന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം.
ആണ്
കാരണം ഇവരുടെ ഒരു റീഹാബിലിറ്റേഷൻ ആണ് പിന്നെ ഏറ്റവും പ്രധാനം.
ഏറ്റവും പ്രധാനം. ആ
ഇപ്പൊ ഒരു വാടകയ്ക്ക് മാറി, അതിൽ കുറെ വാടകയ്ക്ക് മാറ്റാൻ നമുക്ക് പറ്റി. പക്ഷെ
അല്ല, ഇവിടെ ഏറ്റവും വിനാശം വന്നത് രണ്ടാമത്തെ ഉരുൾപൊട്ടലാണോ ആദ്യത്തേതിലാണോ?
രണ്ടാമത്തെ ഉരുൾപൊട്ടൽ.
രണ്ടാമത്തില്ല,
ആദ്യത്തേതിൽ കുറച്ച് വെള്ളവും മണ്ണും അങ്ങനെയുള്ളൂ.
അതേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
രണ്ടാമത്തേലാണ് കുറച്ച് പാറയും മരങ്ങളും ഒക്കെ കൂടി വന്നതും അത് കുറച്ച് ഡാമേജ്, കാഷ്വാലിറ്റി നമുക്ക് കൂടുതൽ ഉണ്ടായതുണ്ട്. പക്ഷെ രണ്ടാമത്തെ സാധാരണ ഉരുൾപൊട്ടലല്ല, അതൊരു ഡാം ബ്ലാസ്റ്റിങ്ങിന്റെ ഒരു രീതിയിലാണ്. ഒന്ന് സ്റ്റക്കായതിനു ശേഷം അത് പൊട്ടുന്നതിൻ്റെ ഒരു, അപ്പോൾ പവർ കൂടി, അപ്പോൾ അത് കൂടുതൽ ഇങ്ങോട്ട് വരികയും ചെയ്തു എന്നുള്ളത്.
ആ ആ ആ ഞാൻ ഇവരോടൊക്കെ ഒന്ന് ചോദിക്കാം. നിങ്ങളൊക്കെ ഈ ചൂരൽമലക്കാരാണോ അതോ? ചൂരൽമലക്കാരാണ്. എന്താ പേര്?
സുദർശിനി.
ആ ഓക്കെ.
ആ ഓ ആ കുഴപ്പമില്ല, അങ്ങനെ പോണു, അങ്ങനെ പോണു.
അമ്മജി, എന്തൊക്കെയാ വിശേഷങ്ങള്? കണ്ടിട്ട് ഒത്തിരി കാലമായോല്ലേ? ആ ഓക്കെ.
Good morning.
ആ ഗുഡ് മോർണിംഗ്. നിങ്ങളെവിടെയാണ് താമസിക്കുന്നത്?
ഞങ്ങൾ ഇവിടെ തന്നെയാണേ,
ഇവിടെ തന്നെയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ?
ചെറുതായിട്ടൊക്കെ.
ചെറുതായിട്ടല്ലേ? താങ്കൾക്കോ?
ഞങ്ങൾക്ക് പ്രശ്നമുണ്ട്.
ആ ആ ലൈനൊക്കെ ഉണ്ടോ ഇപ്പോൾ?
ഞങ്ങൾ ലൈൻസിലാണ് താമസം. ഞങ്ങൾക്ക് വീട് ലൈൻസ് ഇല്ല, അത് കുറച്ചപ്പുറത്താണ്.
അതെല്ലാം പോയില്ലേ?
അത് പോയിട്ടൊന്നുമില്ല, ഇല്ല.
പോയിട്ടില്ല അല്ലേ?
പക്ഷെ അവിടെ താമസിക്കാൻ പറ്റില്ല.
Okay okay. ഈ എന്തെങ്കിലും വലിയ വിഷമം ഉണ്ടായ ആൾക്കാരാരാ ഇതിനകത്ത്? ആരെങ്കിലും ഉണ്ടോ? ആ വരൂ വരൂ വരൂ. ആ ഓക്കെ.
എനിക്കൊരു കാര്യം പറയണ്ടേ, നമുക്ക് വീടില്ല, ഇത് ഇല്ല.
ആ പറഞ്ഞോ. ആ വീടില്ല. ആ ആ.
പുത്തുമല ഇടിഞ്ഞില്ലേ, ആ സമയത്ത് പോയതാണ്.
ആ പഴയ പുത്തുമല കേസല്ലേ?
ആ, അപ്പൊ പോയതാണ്. എനിക്ക് വീട്ടിൽ 5 കൊല്ലം ഞാൻ വാടകയ്ക്കായിരിക്കുന്നത്.
ആ, എവിടെയാ ഇപ്പൊ താമസിക്കുന്നത് അമ്മച്ചി?
ആ, പുതിയ വില്ലേജ്, പഴയ വില്ലേജ് റോഡ്.
അമ്മച്ചിയുടെ കാര്യം ഞാൻ ഏറ്റു, ഞാൻ ഏറ്റു.
ആ
അമ്മച്ചിക്കൊരു വീടുണ്ടാവും കേട്ടോ, ഉണ്ടാവും.
ആ.
ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ആ ആ
ഞങ്ങൾ ഈ പ്രദേശത്തുള്ള ആളുകളാണ്. ഇപ്പൊ നിലവിലിപ്പോൾ കുറച്ച് ആളുകൾ ഇവിടെ ഉണ്ട് ഓൾറെഡി.
ആ
പിന്നെ ഞാനൊരു റേഷൻ കട ലൈസൻസിയാണ്.
ആ സുർജിത്തെ, ആ അമ്മച്ചിയുടെ ഡീറ്റെയിൽസ് ഒന്ന് എടുത്തോളൂ.
നമ്മളെ ഈ
ആ ആ
പ്രദേശത്തിൽ ഇപ്പോൾ കുറേ ആളുകൾ ഇവിടുന്ന് പോയതുകൊണ്ട് ഞങ്ങളെ ഉപജീവന മാർഗം വളരെ ദയാനികമാണ്.
ആ ആ ആ
അങ്ങനെ ഒരു വിഷയം കൂടിയുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ കുറച്ച് ആളുകൾ ഇപ്പോഴും താമസിക്കുന്നുണ്ട്. പക്ഷെ അവരെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇനി അടുത്ത ഒരു ദുരന്തം സംഭവിക്കാൻ വളരെയധികം ചാൻസ് ഉണ്ട്.
ആ ആ
എന്താ വെച്ചാൽ സാധ്യത ഉണ്ട്.
അങ്ങനെ സാധ്യതയുണ്ടോ?
നമ്മളെ മത്തായി സയന്റിസ്റ്റ് പറഞ്ഞത് 10-40 കൊല്ലത്തിന്റെ ഇടയിൽ വീണ്ടും ഇതേപോലത്തെ ഒരു ദുരന്തം.
ആ ആ അത് ഏത് ഭാഗം അങ്ങനെ പറയുന്നത്?
അങ്ങനെ പറയുന്ന ഇതേ നമ്മൾ പുഞ്ചിരിമട്ടം ഈ ഭാഗങ്ങൾ തന്നെയാണ് പറയുന്നത്.
ഈ ഈ ഈ പ്രദേശം തന്നെയാണോ അദ്ദേഹം?
ഈ പ്രദേശം തന്നെയാണ് അദ്ദേഹം വന്ന് സയന്റിസ്റ്റ് റിസർച്ച് ചെയ്ത് പറഞ്ഞത്. 8-ാം നമ്പറും ഉണ്ട്, അതേപോലെ പുഞ്ചിരിമട്ടമുണ്ട്.
അപ്പൊ അതിന് എന്താ ഇപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു മുൻകരുതൽ
ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ മുൻകരുതൽ എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ഇതിൽ വളരെയധികം ഗൗരവമായിട്ട് ഈ വിഷയം എടുത്തിട്ട് മറ്റുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകണം.
ശ്രദ്ധിക്കണം അല്ലേ? അല്ല, അത്തരം ഒരു ഭീതി ജനങ്ങൾക്കിടയിലുണ്ടോ?
ഉണ്ട്. ഞങ്ങൾ നിലവിൽ ചർച്ച ചെയ്യുക.
ഉണ്ടല്ലേ?
ജനങ്ങൾക്ക് നല്ല ഭീതിയുണ്ട്. കാരണം ഇപ്പോൾ ഇവിടെ അപകടത്തിൽപ്പെടാത്ത കുറേ ജനങ്ങൾ ഇവിടെ വസിക്കുന്നുണ്ട്.
ആ ആ
അവരുടെ ആശങ്ക ഭയങ്കരമാണ്.
ആ
കാരണം അവർക്കൊരു സമാധാനം സർക്കാരാണ് കൊടുക്കേണ്ടത്.
ആ
കാരണം സർക്കാരിന്റെ ലെവലിൽ നിന്നിട്ട് വേണം നമ്മളെ സംരക്ഷിക്കാൻ. കാരണം ഭയപ്പെടുത്തുകയാണ് ഇപ്പം ഇവിടെയുള്ള മറ്റുള്ള ജനങ്ങൾ നമ്മളെ ഭയപ്പെടുത്തുകയാണ് എല്ലാ മേഖലയും.
ആ
ഇന്നലെ ഒരു ലേശം മണ്ണിടിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് അത് പറഞ്ഞ് ഇല്ല, അത് വെറുതെ പറഞ്ഞ് ഫ്ലാഷാക്കിയിട്ട് ഭയപ്പെടുത്തുകയാണ് ജനം.
പേടിയായല്ലേ? ഇന്നലെ മണ്ണിടിഞ്ഞോ? മണ്ണിടിച്ചിട്ടില്ല. ഓക്കെ, പേടിപ്പിക്കുക അല്ലേ?
ഇവിടെ ജനങ്ങളെ തന്നെ ഭയപ്പെടുത്തുകയാണ്.
ആ, പേടിപ്പിക്കുക. താങ്കളെന്താ പറഞ്ഞേ?
ഞങ്ങളൊരു ഒപ്പുശേഖരണമൊക്കെ നടത്തിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ, എന്തായിരുന്നു നിങ്ങൾ ആവശ്യപ്പെട്ടത്?
ഞങ്ങൾ ആവശ്യപ്പെട്ടതെന്ന് പറഞ്ഞാൽ ബാക്കി വരുന്ന ഏകദേശം 1000-ഓളം ജനങ്ങളുണ്ടായ ഒരു കുടുംബങ്ങളുണ്ടായ ഒരു സ്ഥലമാണിത്.
ആ ആ
അതിൽ ഏകദേശം ഒരു 300-ൽ താഴെ വരുന്ന കുടുംബത്തിലേക്ക് ഇവിടെ ചുരുങ്ങിയത് കൊണ്ട് തന്നെ ഞങ്ങളിപ്പം ഭയങ്കര ഭീതിയിലാണ്.
ആ ആ ആ ആ ആ ആ ഇവരോട് നമുക്കൊന്ന് സംസാരിച്ചിട്ട് നമുക്ക് ഇടവേളയിലേക്ക് പോകാം.
പിന്നെ മാത്രമല്ല ഇവിടെ ആന വന്നിട്ട് അവിടുന്ന് മാറുന്നില്ല.
PCR നമുക്കിപ്പോൾ വരാം. ഓക്കെ, പഞ്ചായത്ത് പ്രസിഡന്റാ? ആ ആ ഓക്കെ. ആ ആ പഞ്ചായത്ത്, ഏത് പഞ്ചായത്തിന്റെ പ്രസിഡന്റാ? മേപ്പാടി.
മേപ്പാടി ഗ്രാമപഞ്ചായത്ത്, മേപ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്.
മേപ്പാടി. മേപ്പാടി. ഈ പറയുന്ന പ്രദേശമൊക്കെ മേപ്പാടി കീഴിൽ വരുന്നല്ലേ?
അതെ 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 ഈ
ഈ 3 വാർഡ് മേപ്പാടി പഞ്ചായത്തിന് കീഴിലല്ലേ? അപ്പൊ പുഞ്ചിരിവട്ടവും ഈ മുണ്ടക്കൈയും അതുപോലെ തന്നെ ചൂരൽമലയും, ഈ 3 പ്രദേശവും.
അതെ അതെ
നമ്മളിവിടെ നിൽക്കുന്ന ചൂരൽമലയാണ്.
ചൂരൽമലയും ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ മുണ്ടക്കൈ.
ആ, അപ്പൊ ഈ ആൾക്കാർ പറയുന്ന ഒരുപാട് ബുദ്ധിമുട്ടുണ്ടല്ലോ.
ആ
അങ്ങ് ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ അങ്ങ് ആദ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്താണ്?
അല്ല, ഇപ്പൊ നമ്മൾ ഇപ്പൊ ആദ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്ന പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ പ്രദേശത്ത് പണിയില്ലാതെ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവരാണ്.
ആ ആ ആ അല്ല, ഈ ഉരുൾപൊട്ടലിന് ശേഷമാണോ അവർക്ക് പണിയില്ലാതായത്?
ഈ ഇവിടെ എസ്റ്റേറ്റും, അതെ അതെ, ഈ എസ്റ്റേറ്റ് ഇവിടെ ഒട്ടേറെ പിന്നെ എസ്റ്റേറ്റുകളുണ്ട്.
ആ ആ
ഏലം അടക്കമുള്ള പിന്നെ വിളവെടുപ്പ് സമയമാണ് ഇപ്പോൾ.
ആ ആ
അപ്പോൾ ആ കൃഷി നശിച്ചു പോവുകയാണ്. അതുപോലെ തന്നെ പിന്നെ HML അടക്കമുള്ള തേയിലത്തോട്ടങ്ങൾ അടഞ്ഞു കിടക്കുകയാണ്.
ആ
അത് തുറന്ന് പ്രവർത്തിക്കാൻ അനുമതി കിട്ടിയാൽ തന്നെ കുറേ പേർക്ക് ഉപജീവന മാർഗം അത് സർക്കാരിന് തന്നെ വേണ്ടേ?
അത് ആരാ അനുമതി തരേണ്ടത്?
കാരണം
ഓക്കെ ഓക്കെ. എനിക്ക് തോന്നുന്നു യുദ്ധകാല അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് കുറെ കരുതലുകൾ ചെയ്യേണ്ട സമയമായി. ഇവിടെ ഏറ്റവും ആ ആ നമസ്കാരം നമസ്കാരം നമസ്കാരം.
SK നമസ്കാരം. SK ഇവിടെ നിൽക്കുന്നത് ശരിക്കും ഈ പറഞ്ഞ ബാബുവേട്ടന്റെ പ്രസിഡന്റിന്റെ വാർഡാണ്.
ആ ആ
ഇതാണ് മുണ്ടക്കൈ എന്ന് പറയുന്നത്. ഈ കാണുന്നതാണ് അട്ടമല വാർഡ്.
അട്ടമല. ആ ആ ഓക്കെ
ഇതേ നേരെ അപ്പുറത്താണ് 12-ാം വാർഡ് കിടക്കുന്നത്.
ഓക്കെ.
ഇതെല്ലാം സംഗമിക്കുന്ന ഈ ഒരു പ്രദേശത്താണ്.
ആ
ഞങ്ങളൊക്കെ പ്രസവിച്ചത് ആ കാണുന്ന ഒരു ഹോസ്പിറ്റലാണ്.
ആ
ഞങ്ങൾ പഠിച്ചത് അട്ടമല സ്കൂളിലായിരുന്നു.
ആ
അതിനുശേഷം ഈ സ്കൂളിൽ ഹൈസ്കൂളിലാണ് പഠിച്ചത്.
ആ എല്ലാം പോയി, എല്ലാം പോയി അല്ലേ?
ഇപ്പം എല്ലാം ഒരു ഓർമ്മകൾ മാത്രം, എല്ലാം മാർഗം മാത്രമുള്ളൂ.
ഓക്കെ.
ഞങ്ങൾക്കൊരു പുനരധിവാസം വരിക.
ഈ സ്കൂളൊക്കെ വളരെ, ഞാൻ ഈ സ്കൂളിന്റെ ഒറിജിനൽ സ്കൂൾ സുർജിത്ത് നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ട്.
ആ കാണിച്ചു. അതെ അതെ.
അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഈ സ്കൂൾ ഇങ്ങനെയായി.
SK
പ്രേക്ഷകർക്കറിയുന്നില്ല, വെള്ളാർമല സ്കൂളാണിത്. ഈ വെള്ളാർമല സ്കൂളാണ് ശരിക്കും വലിയൊരു കുറേ അല്ലേ, എത്ര കുട്ടികളവിടെ അല്ലേ പഠിച്ചുകൊണ്ട്, എത്ര കുട്ടികൾ മരിച്ചു അവിടെ?
അതെ അതെ അതെ. 500 ചില്ലറ പിള്ളേരെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ 34ഓളം പിള്ളേരാണ് ഇപ്പോൾ നമുക്ക് മരണത്തിൽ പറഞ്ഞിട്ടിരിക്കുന്നത്, മിസ്സിങ് മരണമായിട്ട് ബന്ധപ്പെട്ട്.
ആ
SK നമുക്ക് അടിയന്തരമായിട്ട് ചെയ്യേണ്ടത്, നമ്മൾ പുനരധിവാസത്തിലോട്ട് പോകുമ്പോൾ തന്നെ നമ്മൾക്ക് ഇവിടെ നേരത്തെ പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ നമുക്ക് അടിയന്തരമായിട്ട് ജനങ്ങളെ ഇപ്പം നമുക്കറിയാം ഒരു മാസത്തിനിടയിൽ ഒരു 40% ജനങ്ങൾ റിന്യൂ ആയിട്ടുണ്ട്, മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ
ഇപ്പം മറ്റുള്ള തോട്ടങ്ങൾ തുറന്ന് പ്രവർത്തിക്കുമ്പോൾ തന്നെ കുറേ മാറ്റങ്ങൾ വരാം. ഇവിടെ തന്നെ നമ്മൾ തേയിലത്തോട്ടങ്ങളുണ്ട്, മേലെ നോക്കി ഏലത്തോട്ടങ്ങൾ, ചെറുകിട കർഷകരുണ്ട്, അങ്ങനത്തെ കുറേ ഉണ്ട്.
ആ ആ ആ
വ്യാപാര സ്ഥാപനങ്ങൾ തുറക്കണം.
അപ്പൊ ഇവർക്കൊന്നും ജോലിയില്ല.
ഇപ്പൊ ജോലിയല്ലല്ലോ ഈ പറയുന്ന മേപ്പാടി കേന്ദ്രീകരിച്ച് പ്രവർത്തനം അത് പെട്ടെന്ന് നമുക്ക് നടക്കൂല.
പുനരധിവാസം താങ്കൾ പറയുന്ന പോലെ ഇത്തിരി പ്രയാസപ്പെട്ട കാര്യം തന്നെയാണ് ഇവിടെ അല്ലേ?
നമുക്ക് എല്ലാവർക്കും അറിയാം, അതിൻ്റെതായ സമയങ്ങൾ കാര്യങ്ങളെടുക്കും.
ആ ആ സ്ത്രീകൾക്ക് എന്തെങ്കിലും ആ പറയൂ.
തൊഴിൽ ചെയ്യാനുള്ളൊരു അവസരം കൊടുത്താൽ മതി. കാരണം അന്ന് മുതൽ ഇവിടെയുള്ള എല്ലാവരും തൊഴിലില്ലാതെ ഇരിക്കുകയാണ്.
ആ ആ
തൊഴിലുറപ്പ് നിർത്തി, എസ്റ്റേറ്റ് പണി നിർത്തി, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആളുകൾക്കുണ്ട്.
നിർത്തി അല്ലേ?
അപ്പൊ ഇവർ ഇനി എന്ത് എന്നുള്ള ഇതിൽ നിൽക്കുകയാണ്.
അത് ചോദ്യമാ. ചേച്ചി എന്താ പറയാൻ വന്നേ?
എനിക്ക് പറയാനുള്ളത്, ഞാൻ ഏലത്തോട്ടത്തിലാണ് വർക്ക് ചെയ്യുന്നത്, റാണിമല എസ്റ്റേറ്റിലാണ്.
ആ ആ
ഇപ്പൊ നമ്മൾ പൊട്ടിയത് കാരണം നമ്മളെ തൊഴിലൊക്കെ നഷ്ടപ്പെട്ട് നിൽക്കുകയാണ്.
ആ ജോലിയില്ല.
ഇപ്പൊ ജോലിയില്ല. പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പാണ് കഴിയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ ഇപ്പൊ എങ്ങനെ കഴിയുന്നു അപ്പോ? ആ
മക്കളെയൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഫീസൊക്കെ അടയ്ക്കാനൊക്കെ വന്ന് കിടക്കുന്നുണ്ട്.
ആ സാമ്പത്തിക പ്രശ്നം ഗുരുതരാണോ?
ജോലി ചെയ്ത് തന്നെ വേണം. ഭയങ്കര പ്രശ്നമാണ്, ദുരിതം തന്നെയാണ്.
ആ അമ്മച്ചിയുടെ കാര്യം ഞാൻ ഏറ്റെന്ന് പറഞ്ഞല്ലോ.
ആയിട്ടു ഇവിടുത്തെ ആൾക്കാരൊക്കെ
അമ്മച്ചിയുടെ കാര്യം ഏറ്റു. ആ ആ ആ ആ ആ നല്ല മനുഷ്യരായിരുന്നു അല്ലേ?
നല്ല മനുഷ്യന്മാരായിരുന്നു. നല്ല സ്നേഹമുള്ള മുണ്ട.
അമ്മച്ചിക്ക് എത്ര വയസ്സായി?
എനിക്ക് 74.
74. ആ ആ ആ
ഞാനിവിടുത്തെ ലോഡിങ്ങാരാണ് ടൗണത്തെ. ഞങ്ങൾ ഒരു മാസമായി ഇവിടെ എല്ലാ സംഘടനകൾക്കും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ആ
ഞങ്ങൾ ഈ ലോഡിങ്ങാരെ കുറിച്ച് ഒരു 7-8 ആളുണ്ടായിരുന്നു, ഒരാൾ മരണപ്പെട്ട് 7 ആൾ നിലവിലുണ്ട്.
ആ ആ നിങ്ങൾക്ക് ജോലിയുണ്ടോ?
ഇന്ന് വരെ ഞങ്ങളെ കുറിച്ച് ഒരു കാര്യങ്ങൾ സർക്കാരായാലും സംഘടനകൾ ഇന്നുവരെ ചോദിച്ചിട്ടില്ല.
ആ
ഞങ്ങൾ ഈ ഒരു മാസമായിട്ട് ഞങ്ങൾ എന്താ ചെയ്യണ്ടേ? സർക്കാർ ഒരു ഒന്നുമില്ല.
ജോലിയില്ലേ ഇപ്പോ? ഒരു പണിയില്ല.
ഞങ്ങൾ 6 മണിക്ക് ടൗണിൽ ഇറങ്ങിയാൽ 8 കിറ്റ് വെച്ചിട്ട് ഞങ്ങൾ ജീവിച്ചു പോകണ്ടേ, അല്ലാണ്ട് വേറെന്ത് ചെയ്യാനാ?
ജീവിച്ചെങ്ങനെ പോവും? ആ ആ ആ ഇത് പറയട്ടെ.
സാറേ, അതുപോലെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച്
ആ
സാറേ, ഞങ്ങൾ ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ്, ടാക്സിക്കാരാണ്.
ആ ആ
നമ്മൾ 900 കണ്ടി 200, 210, 200ഓളം ജീപ്പുകാരുണ്ട് ഇവിടെ.
ആ
ഇപ്പം ഞങ്ങളാണെന്ന് രാവിലെ വന്ന് ദുരിതാശ്വാസം ചെയ്ത കംപ്ലീറ്റ് ഞങ്ങളെ വണ്ടിക്കാരൻ കാര്യങ്ങൾ ചെയ്തത്.
ചെയ്തതല്ലേ ദുരിതാശ്വാസം? ആ അതെനിക്കറിയാം, നിങ്ങളാണ് ഇന്ന് ഏറ്റവും വലിയ രക്ഷാപ്രവർത്തനം നടത്തിയതെന്നറിയാം.
ഞങ്ങൾ 900 കണ്ടിലെ വണ്ടിക്കാരാണ് ഞങ്ങൾ.
ആ
അപ്പം ഞങ്ങൾ പറയുന്നത് ഇപ്പം ഞങ്ങൾക്ക് ആർക്കും ഒരു ഉപജീവന മാർഗം വർത്താനുള്ള വഴിയില്ല, കാര്യങ്ങളിലൊന്നുമില്ല, ടാക്സി, ഇൻഷുറൻസ്, ബ്രേക്ക്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം നമ്മൾ പറയുന്നത് ഇപ്പോൾ സംഭവിച്ചിട്ട് മാസത്തോളമായി.
ആ
അപ്പോൾ വളരെ പെട്ടെന്ന് അത് ഒരു മാസം കഴിഞ്ഞു, അത് തുറക്കാനുള്ള ഒരു സംവിധാനം ഞങ്ങൾക്ക്
ഇപ്പൊ എത്ര ദിവസമായി?
34 ദിവസമായി.
14 ദിവസമായി.
34 ദിവസമായി.
ആ ആ
14 ദിവസമായി സാറേ. അപ്പൊ അത് തുറന്നു തരാനുള്ളൊരു സംവിധാനമാണ് അത് സർക്കാർ ഭാഗത്തുനിന്നാണ് ചെയ്യേണ്ടത്.
ആരാ ചെയ്യേണ്ടത്?
അപ്പൊ അത്
ആ
എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ, ഇവിടെ ഉരുൾപൊട്ടലിൽ പെടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്.
ആ ചുരുക്കി പറയണേ. ആ ആ
അവരുടെ കാര്യങ്ങളാണ് ഏറ്റവും കഷ്ടം. പക്ഷെ ഉരുൾപൊട്ടവർക്ക് സർക്കാർ എന്തെങ്കിലുമൊക്കെ ആനുകൂല്യം, പക്ഷെ പെടാത്ത ഒരുപാട് ഒന്നും നഷ്ടപ്പെടാത്ത കുറെ ജനങ്ങളുണ്ട്. അവരെ സംരക്ഷിക്കാൻ കൂടെ സർക്കാർ മുന്നിട്ടിറങ്ങും.
ഓക്കെ.
ആ ആ വെള്ളാർമല സ്കൂളിലെ. ആ നിങ്ങളുടെ സ്കൂളിലാണ് വിജയനൊക്കെ പറയുന്നുണ്ടായിരുന്നു വെള്ളാർമല സ്കൂളിന്റെ കാര്യം.
അതെ സാറേ, അതെ അതെ.
ഹാഷ്മിയും. ആ
ഞങ്ങളെ സ്കൂളിൽ 585ഓളം കുട്ടികളുണ്ട്.
ആ സ്കൂള് നാളെ തുറക്കുമോ?
അതിൽ ഇനിയിപ്പോൾ നാളെ തുറക്കും, 2-ാം തീയതി തുറക്കും.
ആ ആ മന്ത്രി ശിവൻകുട്ടി ഇന്ന് വൈകുന്നേരം ഇവിടെ വരുമെന്നാ പറഞ്ഞിരിക്കുന്നത്.
മേപ്പാടിയാണ് തുറക്കണത്. ആ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് സാറേ.
ആ
ഞങ്ങൾക്ക് ഞങ്ങളുടെ ആശങ്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ വില്ലേജ് ഇവിടെ വേണം, അതുപോലെ തന്നെ ഞങ്ങളുടെ സ്കൂള് ഇപ്പോൾ ഒരു 2.5 ഏക്കറ പിന്നെ ഈ പഞ്ചായത്തിൻ്റെ സ്ഥലമുണ്ട് ഇവിടെ.
ആ ആ ആ
അതാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് ഗവൺമെൻറ്റിൻ്റെ അടുത്ത്.
ആ ആ ആ
അത് നിർബന്ധമായിട്ട് അതിൽ ഞങ്ങളെ സ്കൂൾ വരണം. അത് ഇനിയും ഇവിടെ 200 ചില്ലറ കുട്ടി, 230ഓളം കുട്ടികൾ ഇനി ഇവിടെ വേറെ വേണം സാറേ.
ആ വേറെ സ്കൂൾ വേണമെന്നാണ് നിങ്ങൾ പറയുന്നത്?
ഇവിടെ ഞങ്ങൾക്ക് 230ഓളം കുട്ടികൾ ഇനി ബാലൻസ് ഉണ്ട് ഇവിടെ കിടക്കുന്നത്.
ഉണ്ട് ഉണ്ട്.
ബാക്കി കുട്ടികളാണ് ഞങ്ങൾക്ക് പുറത്ത് വിട്ട് അതിങ്ങോട്ട് ഇവിടെ ഒരു ബിൽഡിംഗ് വെച്ച് തരികയാണെങ്കിൽ പറയാം.
അപ്പൊ എങ്ങോട്ട് മാറ്റണം ആ സ്കൂള്? നിങ്ങൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വരുമ്പോൾ തീർച്ചയായിട്ടും പറയണം.
അജയ് നമ്മൾ വരുന്ന കാഴ്ച, തുടക്കം മുതലേ കാണുന്ന കാഴ്ച, അതായത് ദുരന്തത്തിന് ശേഷം ഇവിടെ കാണുന്ന കാഴ്ച, അജയ് ഈ ഇവിടുത്തെ ഈ കന്നുകാലികള്, നായ്ക്കള്, ഇതിനൊക്കെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നതിനൊക്കെ ഭക്ഷണം കൊടുക്കുന്ന ഒരാളാണ് ഇവിടെ എന്നും.
ആ ആ ഓ Very good.
റൈഡറാണ് ഇവിടുത്തെ.
Oh okay. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ സൈക്കിൾ റൈഡറാണ്. അതായത് ദുരന്ത
അജയ്, അതിന് അജയ്ക്ക് എവിടുന്നാ പൈസ അതിന്?
പൈസ എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് സന്നദ്ധ സംഘടനകൾ തരുന്ന സാധനങ്ങളുണ്ട്, അത് ഞാൻ എത്തിച്ചു കൊടുക്കുക ചെയ്യുക.
ആ
മുണ്ടക്കൈ മുതൽ കുറെ കോഴികളുണ്ടായിരുന്നു,
എല്ലാം കൂടെ എത്ര ജന്തുജാലങ്ങളെ കീപ്പ് ചെയ്ത് ആണോ?
കുറെ ഉണ്ട്, ഒരുപാട് ഉണ്ട് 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 ഉണ്ട്.
ഒരുപാട് ഒരുപാടല്ലേ? അപ്പോ
എത്രയും പെട്ടെന്ന് കിട്ടുകയാണെങ്കിൽ ഈ പ്രദേശത്ത് കുറേ ആൾക്കാർ താമസിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ജോൺ മത്തായി കമ്മീഷൻ റിപ്പോർട്ട് വന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ.
സാറേ, നമ്മളെ 2 കിലോമീറ്റർ അപ്പുറത്താണ് അട്ടമല എന്ന് പറഞ്ഞ സ്ഥലം.
അട്ടമല. ആ
അവിടെ ചപ്പ് പറിക്കാനും മറ്റു സാഹചര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
പക്ഷെ ഇപ്പൊ സർക്കാർ അതിനൊന്നും ഒരു തീരുമാനം എടുക്കില്ല.
ഓക്കെ, എടുക്കണം.
അത് എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം ഉണ്ടാവണം.
ഓക്കെ, താങ്കൾ എന്താ?
അതുപോലെ തന്നെ ചെറിയൊരു കാര്യം പറയാൻ, നമ്മളെ റെസ്ക്യൂ ടീമായിട്ട് കുറെ വർക്ക് ചെയ്ത നമ്മളെ കൂടെ ഉണ്ടായിരുന്ന കുറെ പയ്യന്മാരുണ്ട്.
ആ
അവർക്കിപ്പോ ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു അവസ്ഥയിലുള്ളത്. അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലൊരു കാര്യമായിരുന്നു എന്നും കൂടെ ഒന്ന് പറയുകയാണ്.
ആ ആ ആ ആ ഓക്കെ. ഹാഷ്മി, ആ ഇവിടെ നിങ്ങളാണല്ലോ ഇവിടെ ഏറ്റവും കൂടുതൽ സഞ്ചരിച്ച ആൾക്കാർ. ആ ആ അപ്പൊ വിജയ, അപ്പൊ നമ്മൾ ഈ പ്രദേശത്ത് നമ്മൾ നിൽക്കുമ്പോഴേ ഈ പ്രദേശത്തെ പുനരധിവാസം എന്ന് വെച്ചാൽ അത്ര എളുപ്പമല്ലെന്നാണ് അല്ലേ?
എന്നാലും ഒത്തിരി മാറിയില്ല.
ആ ആ ആ
നമ്മൾ ആ ദിവസങ്ങളിൽ വന്ന സമയത്തൊക്കെ നമുക്ക് അതിൽ നിന്ന് ഒത്തിരി മാറിയിട്ടുണ്ട്. അപ്പൊ തിരിച്ചുവരവിന്റെ എല്ലാ സാധ്യതകളും എല്ലാ ആത്മവിശ്വാസവും ആളുകൾക്കുണ്ട്.
ആ ഉണ്ട്.
അപ്പൊ അത് തന്നെയാണ് പ്രതീക്ഷ നൽകുന്നത്. അപ്പോൾ വേഗത്തിൽ ഒരു വലിയ ദുരന്തത്തിൽ നിന്ന് ആ നാട് തിരിച്ചു വരുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ വരുമ്പം. ഞാൻ ആ അപകടം ഉണ്ടായതിന്റെ തൊട്ട് പിറ്റേന്ന്, എന്ന് വെച്ചാൽ തിങ്കളാഴ്ച അപകടം ഉണ്ടാകുന്നു, ചൊവ്വാഴ്ച ഉച്ച കഴിയുമ്പോൾ ഞാൻ എത്തി. ആ സമയത്തും എനിക്ക് ആ സമയത്തെ കാഴ്ച എന്ന് വെച്ചാൽ നമുക്ക് പറയാനൊന്നും പറ്റില്ല, അത്രത്തോളം മാരകമായിരുന്നു.
ഈ വെള്ളാർമല സ്കൂളിൽ വിജയം പോയതാണല്ലോ അല്ലേ?
അയ്യോ SK, നമ്മളെ സംബന്ധിച്ച് ആ വെള്ളാർമല സ്കൂൾ SK നമ്മൾ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാലും നമ്മൾ മറക്കില്ല. നമ്മുടെ രാത്രിയിലെ ഉറക്കത്തിൽ നമ്മൾ വെള്ളാർമല സ്കൂളും അവിടുത്തെ പ്രിൻസിപ്പൽ ഉണ്ണികൃഷ്ണൻ സാറിനെ നമ്മൾ
ആ ആ ഉണ്ണികൃഷ്ണൻ സാറേ നമുക്ക് മറക്കാൻ പറ്റാത്ത.
ഒയ്യൊക്കെ പറ്റില്ല സാറേ.
ആ
SK ഇവിടെ വരുമ്പോൾ നമുക്ക് ആൾക്കാരുടെ മുഖത്ത് ചിരി കാണുന്നത് തന്നെ ഏറ്റവും പ്രധാനം.
ആ
ഒരു മാസത്തിനിപ്പുറം ആ പുഴ നേരെ ഒഴുകുന്നുണ്ട്. ആ പുഴ നേരത്തെ ഭീകരമായി ഒഴുകിക്കൊണ്ടിരുന്നതാണ്, അത് ശാന്തമാവുന്നു എന്ന് പറഞ്ഞാൽ ഈ മണ്ണ ഓർമ്മകൾ മായ്ക്കുന്നില്ലെങ്കിൽ കൂടിയും ആൾക്കാരുടെ മുഖത്ത് ചിരിയുണ്ട്.
ആ ആ ആ
ആൾക്കാർക്ക് മുന്നോട്ടേക്ക് വരണമെന്നുള്ള ആത്മവിശ്വാസമുണ്ട്. എങ്ങനെ മുന്നോട്ട് ജീവിക്കുമെന്ന് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ആ ജീവിക്കാനുള്ള വകുപ്പ് സർക്കാർ ചെയ്യണമെന്ന് അവർ ആർജവത്തോടെ പറയുന്നുണ്ട്.
ആ ആ നമുക്ക് അങ്ങോട്ട്. ആ ആ ആ.
SK നേരത്തെ ഒന്നും ഉണ്ടായിരുന്നു. നേരത്തെ എല്ലാം തളർന്ന മനുഷ്യർ, സപ്തനാടുകളും തളർന്നതായിരുന്ന ആൾക്കാരെ നമ്മളിവിടെ കണ്ടതെങ്കിൽ ഇപ്പോൾ ആൾക്കാർക്ക് മുന്നോട്ടേക്ക് ജീവിക്കണമെന്ന് അവർ തുറന്നു പറയുന്നു. അപ്പോൾ അതെന്തായാലും ദുരന്തം നടന്ന ഒരു മാസത്തിനിപ്പുറം ഒരു വലിയ പ്രതീക്ഷയും ഒരു വലിയ പ്രത്യാശയൊക്കെയാണ്. ഒരു തർക്കമാക്കരുത്.